സെപ്റ്റംബർ അവസാന വാരത്തിലാണ് നമുക്ക് ഈ സർക്കാരിൽ നിന്നുള്ള ഈ കടലാസ് കിട്ടുന്നത്. കോഴിക്കോട്ട് എ ഡി എം, തിരുവനന്തപുരത്ത് കലക്ടർ, ഈ രണ്ട് അതോറിറ്റികളിൽ നിന്നാണ് thejas പ്രിൻ്റർ ആൻഡ് പബ്ലിഷർ എന്നുള്ള പ്രൊഫസർ കോയയ്ക്ക്, നേരത്തെ അദ്ദേഹം എഡിറ്ററായിരുന്നു, അദ്ദേഹത്തിനാണ് നോട്ടീസ് കിട്ടിയത്. അതിൽ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു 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 ആരോപണമാണ് ഗവൺമെൻറ് ഉന്നയിച്ചിരിക്കുന്നത്. അത് അത് വളരെ അത്ഭുതകരമാണ്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്രം എന്നുള്ള നിലയിൽ ഈ പത്രത്തിനകത്ത് എന്തെങ്കിലും ഗവൺമെൻറ്റിന് പരാതികളുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. എത്രയോ പബ്ലിക്കായിട്ട് കിട്ടുന്നതാണ് ഈ പത്രം, പി ആർ ഡി കിട്ടുന്നുണ്ട്, സർക്കാരിൻ്റെ കയ്യിൽ എല്ലാ കോപ്പിയും ദിവസമുണ്ട്. അത് മാത്രമല്ല, ഈ പത്രത്തെ പരിശോധിക്കാനായിട്ട് ഇൻ്റലിജൻസ് വിങ്ങിൽ പോലീസ് തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥരെ പ്രത്യേകം കാശ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ സർക്കാർ ഒരു കടലാസ് ഒരു ഒരു കടലാസ് പോലും ഇല്ലാതെ ഇങ്ങനെ നോട്ടീസ് അയക്കേണ്ട കാര്യമില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്നത് Press and Registration of Book ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലെ പ്രസ് ആൻഡ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഡിക്ലറേഷൻ റദ്ദാക്കുന്നത് സംബന്ധിച്ച് കാരണം കാണിക്കണം. അത് ഡിക്ലറേഷൻ റദ്ദാക്കാതിരിക്കാൻ കാരണം കാണിക്കണം എന്നാണ് അതിൽ പറയുന്നത്. thejas ദിനപത്രത്തിൽ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യത്തെയും താല്പര്യത്തെയും അത്യന്തം ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള വാർത്തകളും എഡിറ്റോറിയലുകളും ലേഖനങ്ങളും അച്ചടിച്ച് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പിന്നെ പ്രസ് ആൻഡ് രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് നടപടി സ്വീകരിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് പിന്നെ എ ഡി എമ്മിനെ അറിയിക്കേണ്ടതാണ്. താങ്കൾ ഹാജരായി ബോധിപ്പിക്കാത്ത പക്ഷം താങ്കൾക്കൊന്നും ബോധിപ്പിക്കാനില്ല, അനുവാദത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞ ആണ് സർക്കാർ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ ബോധിപ്പിക്കാനുള്ളത്? കാരണം ഏഴ് കൊല്ലമായിട്ട് ഈ പത്രം നാട്ടിലിറങ്ങുന്നതാണ്. ഒരു വാർത്തകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷക്കണക്കിന് വാർത്തകൾ ഇതിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടാവും. ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഒരു കൊല്ലം ദിവസം രണ്ടിൽ ആർട്ടിക്കിൾസ് വെച്ച് ഒരു ഏഴ് വർഷം കൊണ്ട് എത്ര ആയിരം ലേഖനങ്ങൾ ഇതിനകത്ത് അച്ചടിച്ച് വന്നിട്ടുണ്ട്. എഡിറ്റോറിയൽസ് ഡെയിലി രണ്ട് എഡിറ്റോറിയൽസ് വെച്ചിട്ട് എത്ര ആയിരം എഡിറ്റോറിയൽസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഏതാണ് സർക്കാരിന് അതൃപ്തികരമായിട്ടുള്ള ദേശീയ ഐക്യത്തിന് വലിയ ഗുരുതരമായ ആരോപണങ്ങൾ, ദേശീയ ഐക്യത്തിന്, നാഷണൽ യൂണിറ്റി, നാഷണൽ ഇൻട്രസ്റ്റ്, ദേശീയ താല്പര്യം, ഈ രണ്ട് കാര്യങ്ങൾക്കും ആക ആ വിഘാതമാവുന്ന കാര്യങ്ങൾ പത്രം പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയും ആയിരക്കണക്കിന് ലേഖനങ്ങൾക്കിടയിൽ വാർത്തകൾക്കിടയിൽ എഡിറ്റോറിയൽസിനിടയിൽ ഏത് ലേഖനത്തെക്കുറിച്ചാണ് പറയുന്നത്, ഇവരെന്താ പറയുന്നത് അർത്ഥം? അപ്പോൾ വളരെ അസംബന്ധമായിട്ടുള്ള ഒരു തരത്തിലുള്ള യാതൊരു ഉത്തരവാദിത്വം പോലും ഇല്ലാത്ത ഒരു സർക്കാർ കാശ് വാങ്ങിച്ച ഉദ്യോഗസ്ഥന്മാരെ എഴുതി വെക്കുന്നത്. ഈ അയക്കുന്ന ആൾക്ക് അയാൾ വാങ്ങുന്ന ശമ്പളത്തിനോട് ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ലേഖനമോ എഡിറ്റോറിയലോ കുറിപ്പോ കണ്ടുപിടിച്ച് ഇതാ ഇത് ആക്സെപ്റ്റബിൾ അല്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിന് മറുപടി അറിയാം. അങ്ങനെ യാതൊരു ഒരു വരി പോലും ഒരു കടലാസ് പോലും കാണിക്കാതെ വെറുതെ ഒരു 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 നോട്ടീസ് അങ്ങ് ഒരു തരം ഓലപ്പമ്പ്, ഒരു തരം ഭീഷണിയാണിത്.
കാരണം ഗവൺമെൻറ്റിന് തന്നെ അറിയാം ഈ തേജസിനെതിരായിട്ട് ഒരു തരത്തിൽ ആരോപണം നിലനിൽക്കില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ആളുകൾ പത്രപ്രവർത്തനം അറിയാതെ ഈ പോലീസുകാരെ മാതിരി യാതൊരു വിവരവുമില്ലാതെ വന്ന് കയറിയിരിക്കുന്ന ആളുകളല്ല. വളരെ കൃത്യമായിട്ട് പത്രപ്രവർത്തനം അറിയുന്ന ആളുകളാണ്, ഈ തൊഴിലിൻ്റെ പ്രാധാന്യം അറിയുന്ന ആളാണ്, എന്താണ് പത്രപ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അവകാശങ്ങൾ, ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊന്നും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഏതെങ്കിലും ഒരു ഓലപ്പാമ്പ് ഒരു കടലാസ് എഴുതി വിട്ടാൽ നമ്മൾ അതിൻ്റെ പേരിലൊന്നും ഭീഷണി കൊണ്ട് മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്തിനാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നതാണ്. ഗവൺമെൻറ് ഇത് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് thejas പ്രസിദ്ധീകരിച്ച് വന്നിരിക്കുന്നു. thejas വരുന്ന സമയത്ത്, അച്ചടിച്ച് വരുന്ന സമയത്ത് അവർ തന്നെയുടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പലരുടെയും പ്രതീക്ഷ വെച്ചാൽ ഒരു അഞ്ചോ ആറോ മാസം നിൽക്കും, അത് കഴിഞ്ഞാൽ പൂട്ടും. നാട്ടിലെ മിക്കവാറും എല്ലാ പത്രങ്ങളും പൂട്ടുന്നതാണ് പതിവ്. ആ കൂട്ടത്തിൽ ഇതങ്ങ് പൂട്ടിക്കോളും എന്നുള്ള ധാരണയായിരുന്നു. പക്ഷേ ഏഴ് വർഷം നിലനിൽക്കുക മാത്രമല്ല, കേരളത്തിൽ അഞ്ച് എഡിഷനായി, ഗൾഫിൽ നമ്മുടെ സഹോദര സ്ഥാപനങ്ങൾ അഞ്ച് എഡിഷൻ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് കഴിഞ്ഞ കുറേ കാലമായി ഈ പത്രത്തിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന തോന്നൽ കുറേ ആളുകൾക്കുണ്ട്. അതൊരു കണ്ണുകടിയാണ്, യഥാർത്ഥ ഒരു തരം അസുഖമാണ് അവർ. കാരണം പത്ര thejas പത്രത്തിനോടുള്ള വിരോധം എന്ന് പറയുന്നത് പത്രത്തോടുള്ള വിരോധം മാത്രമല്ല, പത്രത്തിന് കരുത്ത് നൽകുന്ന ജനവിഭാഗങ്ങളോടുള്ള വിരോധമാണ്, പത്രത്തിൻ്റെ ശക്തി നൽകുന്ന സാമൂഹിക വിഭാഗങ്ങളോട് വിയോജിപ്പാണ്, അവരുടെ കിടയിലുണ്ടാകുന്ന ഇന്ത്യയിൽ സാധാരണ നിലനിൽക്കുന്ന വളരെ ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഈ പത്രം. കേരള ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ, ദളിതർ, ആദിവാസികൾ തുടങ്ങിയ വിവിധ വിഭാഗം ആളുകൾക്കിടയിൽ ഇന്ന് ഉയർന്നു വരുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ഐക്യത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ പത്രം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയൊന്ന് വന്നു കഴിഞ്ഞാൽ വലിയ ആപത്ത് ഇവർക്കുണ്ടാവും, അവരുടെ ഭരണകൂടത്തിന് വലിയ ആപത്തുണ്ടാവും, അവരുടെ ഭരണവർഗ്ഗങ്ങളെ അവധി വലിയ തോതിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഐക്യത്തിൻ്റെ വളർച്ചയാണിത് കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള തരത്തിലുള്ളൊരു ആഗ്രഹം അവർക്കുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അതിനുവേണ്ടി ചെയ്യാത്ത പ്രവർത്തനങ്ങളില്ല. ഏതെല്ലാം തരത്തിൽ എങ്ങനെയൊക്കെ ഈ പത്രത്തെ അടിച്ചമർത്താൻ കഴിയും അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാം മൂന്ന് വർഷം മുമ്പ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അവസാന വർഷം മെയ് പതിനാറിന് കേരളത്തിലുള്ള ഓരോ പത്രം, എല്ലാ പത്രത്തിനും സർക്കാരിൻ്റെ പരസ്യങ്ങൾ, സർക്കാരിൻ്റെ നാലാം വർഷത്തിൻ്റെ ഭാഗമായിട്ട് പരസ്യങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി ഒരു പത്രത്തിന്. പക്ഷേ തേജസ്സിന് മാത്രമാണ് അന്ന് മുതൽ നിഷേധിച്ചത്. അപ്പം അങ്ങനെ കഴിഞ്ഞ മൂന്ന് വർഷമായി നിരന്തരമായിട്ട് സർക്കാരിൻ്റെ പത്ര പരസ്യങ്ങൾ മറ്റെല്ലാ പത്രത്തിനും കൊടുക്കുന്ന പരസ്യം വളരെ ഡിസ്ക്രിമിനേറ്ററി ആയിട്ട്, വളരെ ഏകപക്ഷീയമായിട്ട്, വളരെ പക്ഷപാതപരമായിട്ട് തേജസ്സിന് നിഷേധിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായിട്ട് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ പത്രത്തിനോടുള്ള വിരോധം എന്ന് പറയുന്നത് അവർക്ക് ഈ പത്രം ഉയർത്തിപ്പിടിക്കുന്ന ലക്ഷ്യങ്ങളോടുള്ള, ആദർശങ്ങളോടുള്ള, രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ സർക്കാരിൻ്റെ നീക്കങ്ങളെ തടയുകയല്ലാതെ, അതിനെ നേരിടുകയല്ലാതെ, പത്രത്തെ സംരക്ഷിക്കുകയല്ലാതെ ഒരു മാർഗ്ഗവുമില്ല. ഭാഗ്യവശാൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ഈ ക്ലോഷർ, ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പത്രം പൂട്ടാതിരിക്കണം, എന്തുകൊണ്ട് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാതിരിക്കണം എന്നൊക്കെ ചോദിച്ചുള്ള നോട്ടീസ് വന്നതിനെ തുടർന്ന് കേരളത്തിൽ പൊതുവേ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ബുദ്ധിജീവികൾക്കിടയിൽ രാഷ്ട്രീയ ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ വലിയ ഉത്കണ്ഠയുണ്ടായിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു വലിയ അനുതാപം, തേജസിനോടുള്ള ഐക്യദാർഢ്യം ഇന്ന് കേരളത്തിൽ വലിയ തോതിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ജേർണലിസ്റ്റുകൾ, ഒരുപാട് എഴുത്തുകാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ പിന്നെ ഈ പത്രത്തോട് എടുക്കുന്ന നിലപാട് യഥാർത്ഥത്തിൽ തേജസിനോട് മാത്രമല്ല, സത്യസന്ധമായി പത്രപ്രവർത്തനം നടത്തുന്ന ഓരോ പത്രത്തിനോടും ഓരോ ജനാധിപത്യ വിശ്വാസിയോടും കാണിക്കുന്ന ഒരു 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 കയ്യേറ്റമാണെന്നുള്ള തോന്നൽ വന്നിട്ടുണ്ട്. ആ ഒരു ഇനീഷ്യേറ്റീവ് നിലനിർത്തിക്കൊണ്ട് സർക്കാരിൻ്റെ ഈ നീക്കങ്ങളെ തടയുക എന്നുള്ളതാണ് തേജസിൻ്റെ കടമ. അത് നിർബന്ധമായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് സാധിക്കും. ഗവൺമെൻറ് ഈ എടുത്തിരിക്കുന്ന നടപടി ഏകപക്ഷീയമായിട്ട് വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വരും. രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, വളരെ പേറ്റൻ്റ്ലി ഏകപക്ഷീയമാണ്, വസ്തുതാവിരുദ്ധമാണ്, ഒരു കോടതിയുടെ മുമ്പിൽ നിൽക്കില്ല, ജനങ്ങളുടെ കോടതിയിൽ ഒട്ടും നിലനിൽക്കാൻ പോകാത്ത ഒരു വളരെ ഹീനമായിട്ടുള്ള നീക്കമാണത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായിട്ടുള്ള അവരുടെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളിൽ നിന്ന് സർക്കാർ മാറി നിൽക്കുകയാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.